കോപ്പർ സ്പാർക്ക് പ്ലഗുകൾ പ്രാഥമികമായി കോപ്പർ കൊണ്ട് നിർമ്മിച്ച സെൻട്രൽ ഇലക്ട്രോഡ് ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത ഒരു തരം സ്പാർക്ക് പ്ലഗാണ് കോപ്പർ സ്പാർക്ക് പ്ലഗുകൾ. പ്ലാറ്റിനം അല്ലെങ്കിൽ ഇറിഡിയം പോലുള്ള വസ്തുക്കളാൽ നിർമ്മിച്ച ഇലക്ട്രോഡുകൾ ഉപയോഗിക്കുന്ന പരമ്പരാഗത സ്പാർക്ക് പ്ലഗുകളിൽ നിന്ന് വ്യത്യസ്തമായി കോപ്പർ സ്പാർക്ക് പ്ലഗുകൾ അവയുടെ മികച്ച ചാലകതയ്ക്കും താപചാലകത ഗുണങ്ങൾക്കും പേരുകേട്ടതാണ്. എഞ്ചിന്റെ ജ്വലന അറയിലെ വായു ഇന്ധന മിശ്രിതം കത്തിക്കാൻ വൈദ്യുത ചാർജ് നൽകുന്ന സ്പാർക്ക് പ്ലഗിന്റെ ഭാഗമാണ് സെൻട്രൽ ഇലക്ട്രോഡ്. കോപ്പർ സ്പാർക്ക് പ്ലഗുകളുടെ പ്രാഥമിക ഗുണങ്ങളിലൊന്ന് അവയുടെ മികച്ച ചാലകതയാണ്. വൈദ്യുതിയുടെ മികച്ച ചാലകമാണ് കോപ്പർ, അതായത് ഇഗ്നിഷൻ സിസ്റ്റത്തിൽ നിന്ന് വൈദ്യുത ചാർജ് സ്പാർക്ക് വിടവിലേക്ക് കാര്യക്ഷമമായി കൈമാറാൻ കഴിയും, അവിടെ വായു ഇന്ധന മിശ്രിതം കത്തിക്കാൻ ആവശ്യമായ സ്പാർക്ക് സൃഷ്ടിക്കുന്നു. ഈ മെച്ചപ്പെട്ട ചാലകത കൂടുതൽ വിശ്വസനീയമായ ഇഗ്നിഷൻ കാരണമാകും, പ്രത്യേകിച്ച് ഉയർന്ന പ്രകടനമുള്ള അല്ലെങ്കിൽ പരിഷ്കരിച്ച എഞ്ചിനുകളിൽ. എഞ്ചിൻ പ്രകടനത്തിന് സ്ഥിരമായ സ്പാർക്ക് ഡെലിവറി നിർണായകമാണ്. കോപ്പർ സ്പാർക്ക് പ്ലഗുകളുടെ മറ്റൊരു നേട്ടം അവയുടെ ഉയർന്ന താപചാലകതയാണ്. കോപ്പറിന് മികച്ച താപ കൈമാറ്റ ഗുണങ്ങളുണ്ട്, ഇത് സ്പാർക്ക് പ്ലഗുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന മറ്റ് വസ്തുക്കളേക്കാൾ കൂടുതൽ ഫലപ്രദമായി താപം ഇല്ലാതാക്കാൻ അനുവദിക്കുന്നു. ഈ താപചാലകത സ്പാർക്ക് പ്ലഗിന്റെ അമിത ചൂട് തടയാൻ സഹായിക്കുന്നു. കോപ്പർ സ്പാർക്ക് പ്ലഗുകളുടെ പ്രാഥമിക നേട്ടങ്ങളിലൊന്ന് അവയുടെ താങ്ങാവുന്ന വിലയാണ്. പ്ലാറ്റിനം അല്ലെങ്കിൽ ഇറിഡിയം പോലുള്ള വിലയേറിയ ലോഹങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ താരതമ്യേന ചെലവ് കുറഞ്ഞ വസ്തുവാണ് കോപ്പർ. ഇത് കോപ്പർ സ്പാർക്ക് പ്ലഗുകളെ പതിവ് എഞ്ചിൻ അറ്റകുറ്റപ്പണികൾക്ക് ചെലവ് കുറഞ്ഞ ഓപ്ഷനാക്കുന്നു. കുറഞ്ഞ ചെലവുണ്ടായിരുന്നിട്ടും കോപ്പർ സ്പാർക്ക് പ്ലഗുകൾ മികച്ച പ്രകടനവും ദീർഘായുസ്സും വാഗ്ദാനം ചെയ്യുന്നു, പ്രത്യേകിച്ച് പതിവ് സ്റ്റാർട്ട് സ്റ്റോപ്പ് സൈക്കിളുകൾക്ക് വിധേയമാകുകയോ ഉയർന്ന സമ്മർദ്ദ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന എഞ്ചിനുകളിൽ. ഈ താങ്ങാനാവുന്ന വില അവരെ ബജറ്റ് ബോധമുള്ള കാർ ഉടമകൾക്കും താൽപ്പര്യക്കാർക്കും ഒരുപോലെ ജനപ്രിയമാക്കുന്നു. അറ്റകുറ്റപ്പണികളുടെ കാര്യത്തിൽ കോപ്പർ സ്പാർക്ക് പ്ലഗുകൾ സ്ഥാപിക്കാനും മാറ്റിസ്ഥാപിക്കാനും താരതമ്യേന എളുപ്പമാണ്. ഇതിന് കുറഞ്ഞ പരിശ്രമവും വൈദഗ്ധ്യവും ആവശ്യമാണ്. ശരിയായ പരിചരണവും ആനുകാലിക പരിശോധനയും ഉണ്ടെങ്കിൽ കോപ്പർ സ്പാർക്ക് പ്ലഗുകൾ മാറ്റിസ്ഥാപിക്കേണ്ടതിന് മുമ്പ് പതിനായിരക്കണക്കിന് മൈലുകൾ നീണ്ടുനിൽക്കും. ഇത് ദീർഘകാല എഞ്ചിൻ പ്രകടനത്തിന് വിശ്വസനീയമായ തിരഞ്ഞെടുപ്പായി മാറുന്നു. എന്നിരുന്നാലും നിർമ്മാതാവ് ശുപാർശ ചെയ്യുന്ന മെയിന്റനൻസ് ഷെഡ്യൂൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ തകരാറിന്റെയോ ഫൗളിംഗിന്റെയോ ലക്ഷണങ്ങൾക്കായി സ്പാർക്ക് പ്ലഗുകൾ പതിവായി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. പതിവ് അറ്റകുറ്റപ്പണി മികച്ച എഞ്ചിൻ പ്രകടനവും ഇന്ധനക്ഷമതയും ഉറപ്പാക്കുന്നു, അതേസമയം എഞ്ചിൻ തകരാറുകളുടെയോ മറ്റ് പ്രശ്നങ്ങളുടെയോ അപകടസാധ്യത കുറയ്ക്കുന്നു.